നിയമസഭയിൽ മുഖ്യമന്ത്രി മറുപടി പറയുന്നതിന് തൊട്ടു മുൻപ് Nilambur M L A P V Anwar ഒരാരോപണം ഉന്നയിച്ചു. വെറും ആരോപണമല്ല, സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ കർണാടക I T ലോബിയിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയെന്ന അതിഗുരുതരമായിട്ടുള്ള ആരോപണം.
ഈ കൊടും ചതി ചെയ്യുന്നതിനായി A I C C general secretary Shri K C വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമിക പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്.
സിൽവർ ലൈൻ വരുന്നതിനെ ബംഗളൂരുവിലെ I T lobby എന്തിനെതിർക്കണം? അതിനുള്ള അൻവറിന്റെ വിശദീകരണം കേൾക്കണം.
കേരളത്തിന്റെ സിൽവർ ലൈൻ പദ്ധതിയെ I T പദ്ധതിയിലൂടെ I T മേഖലയിൽ സംസ്ഥാനം നേടുന്ന വൻ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് അന്യ സംസ്ഥാനങ്ങളിലെ I T ഭീമന്മാർ പഠിക്കാൻ തുടങ്ങി. ഈ പദ്ധതി നടപ്പിലായാൽ കെ-റെയിൽ കടന്നുപോകുന്ന പതിനൊന്ന് ജില്ലകളും I T ഹബ്ബുകളായി മാറുമെന്നും ഇവിടങ്ങളിലേക്ക് കേരളത്തിലെ ഹൈലി പ്രൊഫഷണലും എന്നാൽ ലോ കോസ്റ്റ് സാലറിക്ക് വരാവുന്നതുമായ യുവതീ യുവാക്കൾ ജോലിക്കെത്തുമെന്നും കർണാടകയിലെയും ഹൈദരാബാദിലെയും I T infrastructure space space lending കോർപ്പറേറ്റുകൾ പ്രവൃത്തി ചെയ്യുന്ന കോർപ്പറേറ്റുകൾ നടത്തിയ സർവേയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സർ.
തെളിവുകളൊന്നും പ്രദർശിപ്പിച്ചില്ലെങ്കിലും പണം വന്ന വഴിയും കഥയും വിശദീകരിച്ചാണ് അൻവറിന്റെ ആരോപണം. എന്നാൽ ആരോപണം അന്വേഷിക്കണമെന്ന് പുറത്ത് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടതല്ലാതെ സഭയ്ക്കകത്ത് ഭരണപക്ഷ നിരയിൽ നിന്ന് കാര്യമായ അനക്കമുണ്ടായില്ല. രണ്ടേകാൽ മണിക്കൂർ സംസാരിച്ച മുഖ്യമന്ത്രിയും അൻവർ ഉന്നയിച്ച കാര്യം ഏറ്റുപിടിച്ചില്ല. അതോടെ പ്രതിപക്ഷ നേതാവിന് കാര്യങ്ങൾ എളുപ്പമായി.
സാർ, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ? ഞാൻ ഈ പറഞ്ഞ ആളെ കുറിച്ച് ഒന്നും പറയുന്നില്ല. I feel sympathy to you. നിങ്ങളോട് എനിക്ക് സഹതാപം തോന്നുന്നു, മുഖ്യമന്ത്രിയോട്. നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാണോ?
ഒരാരോപണം ഇങ്ങനെ നിയമസഭയിൽ വെറുതെ ഉന്നയിച്ചു പോകാൻ പി വി അൻവറിന് ധാർമ്മികമായി ആകില്ല. ബംഗളൂരുവിൽ നിന്ന് ചാവക്കാട്ടേക്കും തിരിച്ചും സഞ്ചരിച്ചതിൻ്റെ തെളിവുകൾ അദ്ദേഹം പുറത്തുവിടണം. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. ഇതിന് കഴിയില്ലെങ്കിൽ വെറുതെ ആരോപണം ഉന്നയിച്ച് എക്സാലോജിക് ഉൾപ്പെടെയുള്ള വിവാദങ്ങളെ മറയ്ക്കാനുള്ള ശ്രമമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.